നമസ്കാരം. ലോകപ്രശസ്തമായ പല മൾട്ടിനാഷണൽ കമ്പനികളുടെയും ഉന്നത പദവി വഹിച്ചിട്ടുള്ള ഒരു കാഞ്ഞിരപ്പള്ളിക്കാരനാണ് TONY THOMAS. Nissan Motors എന്ന ജാപ്പനീസ് കാർ ഭീമന്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരിൽ ഒരാളായിരുന്നു. സിഗ്നിഫൈയുടെ പ്രധാന ചുമതലക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: Digital and technology adviser at Equit. 250 billion equity ഫേമാണെന്ന് ഓർക്കണം Equit. CDIO, Chief Digital and Information Officer at Signify, നെതർലൻഡ്സിലെ. Chairman at ICT Academy of Kerala, സർക്കാരിന്റെ ഒരു ICT എന്ന് പറഞ്ഞ പദ്ധതിയുടെ ചെയർമാനായിരുന്നു. Independent director of Muthoot India, Muthoot ഫിൻകോർപ്പിന്റെ independent director, independent director BuildNext.in, former senior adviser Boston Consulting Group, former CIO Group of Information Officer at Nissan, former CIO Global Chief Information Officer at GE, former CIO Chief Information Officer Vodafone India Limited, former Global Head Digital Banking Operations at Citi Bank, former senior manager EY, Ernst and Young ആണ് EY. പിന്നെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം studied Doctor of Science at Hindustan Institute of Technology Science. ഉന്നത വിദ്യാഭ്യാസമുള്ള, PhD ഉള്ള, ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന, ഇപ്പോഴും ഇത്തരം സ്ഥാപനങ്ങളുടെയൊക്കെ കൺസൾട്ടന്റും മാനേജറിയൽ പൊസിഷനും ഒക്കെ ജോലി ചെയ്യുന്ന ആളാണ് TONY THOMAS. പക്ഷെ പാലാക്കാരുടെയും കാഞ്ഞിരപ്പള്ളിക്കാരുടെയും ഒക്കെ സ്വഭാവമുണ്ട് ഈ പെറ്റി രാഷ്ട്രീയത്തോട്, പ്രാദേശിക രാഷ്ട്രീയത്തോടെ ഒരു പ്രത്യേകതരം താല്പര്യം. അത് ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കാരുടെ പ്രത്യേകത. ഏത് ഉന്നത പദവിയിലെത്തിയാലും ഞങ്ങൾക്ക് കെ എം മാണിയെക്കുറിച്ചും മകൻ ജോസ് കെ മാണിയെക്കുറിച്ചും ഉമ്മൻചാണ്ടിയെക്കുറിച്ചും മകൻ ചാണ്ടിയുമ്മനെക്കുറിച്ചും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെക്കുറിച്ചും ജോസഫ് വാഴക്കനെക്കുറിച്ചും ഒക്കെ സംസാരിക്കാൻ ഇഷ്ടമാണ്. ആ ഒരു രാഷ്ട്രീയ താല്പര്യം ഞങ്ങൾ പാലാക്കാരും കാഞ്ഞിരപ്പള്ളിക്കാരുമായ അച്ചായന്മാരുടെ പ്രത്യേകതയാണ്. കൃത്യമായ രാഷ്ട്രീയ നിഗമനവും ഉണ്ടാവും. ഈ TONY THOMAS ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നിട്ടു. ആ പോസ്റ്റ് എല്ലാവരും കേട്ടിരിക്കേണ്ടതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന് വലിയൊരു തടസ്സമുണ്ടാകാൻ പോകുന്നു. അവർക്കെതിരെയുള്ള ജനവികാരം ശക്തമാണ്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഭരണമില്ല, UDF അധികാരത്തിലേക്ക് വരും എന്ന തരത്തിൽ ചർച്ച നടക്കുമ്പോൾ അതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. അതിന് ഉദാഹരണമായി അവർ പറയുന്നത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി LDFനുണ്ടായി. ഓർക്കണം, ഏതാണ്ട് 98 സീറ്റിന്റെ ഭൂരിപക്ഷത്തോടുകൂടി കേരളം ഭരിച്ചിരുന്ന പിണറായി വിജയൻ നയിച്ചിരുന്ന 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റാണ് LDFന് നേടാൻ കഴിഞ്ഞത്. അതും കഷ്ടി ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു പോയി. പക്ഷേ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റുകളോടുകൂടി LDF വീണ്ടും അധികാരത്തിൽ വന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് സൂചനയൊന്നും സൂചനയല്ല, ഇതൊക്കെ വെറും ഒരു തട്ടിപ്പാണ് എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറെ കാലത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും വിലയിരുത്തിക്കൊണ്ട് TONY THOMAS കൃത്യമായി പറയുന്നു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDF അധികാരത്തിൽ വരാനുള്ള സാധ്യത, BJPക്ക് എത്ര സീറ്റ് കിട്ടാനുള്ള സാധ്യത. ഇത് വെറുതെ ഒരു കൊട്ടത്താപ്പ് കണക്കല്ല, ഹിസ്റ്റോറിക്കൽ ഡാറ്റ അനാലിസിസ് ആണ്. വാസ്തവത്തിൽ ഡാറ്റ ജേർണലിസം നമ്മുടെ സമൂഹത്തിൽ ഇല്ല ഇപ്പോൾ. റിപ്പോർട്ടറും 24ഉം ഒക്കെ തുടങ്ങി വെച്ച സെൻസേഷണൽ ജേർണലിസമേ ഉള്ളൂ. ഒരു ഡാറ്റ ജേർണലിസത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് TONY THOMAS കൃത്യമായി വിലയിരുത്തുന്നത് സശ്രദ്ധം കേൾക്കുക. ആരായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിക്കുന്നത് എന്ന് വ്യക്തമായ കണക്കിന്റെ അടിസ്ഥാനത്തിൽ TONY THOMAS ഇങ്ങനെ വിശദീകരിക്കുന്നു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതിന് ശേഷം പലതരത്തിലുള്ള രാഷ്ട്രീയ വിശകലനങ്ങളാണ് നടക്കുന്നത്. രാഷ്ട്രീയ വാക്പോരുകൾക്കും തിരിച്ചും മറിച്ചുമുള്ള അവകാശവാദങ്ങൾക്കും അപ്പുറം തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിന്നുള്ള ഡാറ്റ എന്താണ് പറയുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് രാഷ്ട്രീയ കക്ഷികൾ എന്തു ചെയ്തു, എങ്ങനെ ചെയ്തു എന്നതിന്റെ അവലോകനമല്ല, മറിച്ച് ചരിത്രപരമായി തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഏത് ദിശയിലേക്കാണ് ചൂണ്ടുന്നത് എന്നതിൻ്റെ ഒരു ഡാറ്റ അധിഷ്ഠിത അപഗ്രഥനം മാത്രമാണ്. 1995 മുതൽ കേരളത്തിലെ 6 തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും അതിനെ പിന്തുടരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും തമ്മിൽ കൃത്യമായൊരു ബന്ധം കാണാൻ സാധിക്കുന്നു. 1995 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഥവാ LDF ഏകദേശം 650 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിജയം നേടിയപ്പോൾ ഐക്യജനാധിപത്യ മുന്നണി അഥവാ UDF ഏകദേശം 450 സ്ഥാപനങ്ങളിൽ മാത്രമാണ് വിജയിക്കാനായത്. ഇതിന് പിന്നാലെ 1996 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 140 സീറ്റുകളിൽ 80 എണ്ണം നേടി LDF അധികാരത്തിലെത്തി. എന്ന് വെച്ചാൽ 95-ൽ LDFനായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മുൻതൂക്കം. ആ മുൻതൂക്കം 96-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിച്ചു. 2000 2001 കാലഘട്ടത്തിലും ഇതേ മാതൃക ആവർത്തിച്ചു. 2000-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF ഏകദേശം 620 തദ്ദേശ സ്ഥാപനങ്ങളും LDF 470 തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയം നേടിയതിന് തൊട്ടു പിന്നാലെ നടന്ന 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF 99 സീറ്റുകൾ നേടി ഭരണം പിടിച്ചു. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, UDFന് വലിയ ഭൂരിപക്ഷമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. 2005 2006 UDFന്റെ ഏകദേശം 430 തദ്ദേശ വിജയങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ LDF ഏകദേശം 720 തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം നേടി. ഇതിന് പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 98 സീറ്റുകൾ നേടി LDF വീണ്ടും അധികാരത്തിലെത്തി. LDFനായിരുന്നു വലിയ മുന്നേറ്റം. ആ മുന്നേറ്റം അവർ നിയമസഭയിൽ ആവർത്തിച്ചു. 2010 LDFന്റെ ഏകദേശം 500 തദ്ദേശ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് UDFന് ഏകദേശം 590 തദ്ദേശ സ്ഥാപനങ്ങൾ ലഭിച്ചു. ഏതാണ്ട് തുല്യമായിരുന്നു. അതിന് തുടർച്ചയായി 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 72 സീറ്റുകൾ നേടി UDF വളരെ നേരിയ ഭൂരിപക്ഷത്തിൽ സർക്കാർ രൂപീകരിച്ചു. എന്നുവെച്ചാൽ LDFനും UDFനും 2010 ഏതാണ്ട് തുല്യമായിരുന്നു എന്നാണ് പറയുന്നത്. അതിന് തുടർച്ചയായി ഏതാണ്ട് തുല്യമായി വന്നു. എന്നാൽ തദ്ദേശത്തിൽ മുൻതൂക്കമുണ്ടായിരുന്ന UDFന് തന്നെ നിയമസഭയിലെ മുൻതൂക്കം കിട്ടി. 2015-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ഏകദേശം 820 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വൻ വിജയം നേടിയപ്പോൾ UDF ഏകദേശം 360 സ്ഥാപനങ്ങളിൽ മാത്രമാണ് വിജയിച്ചത്. ഇതിന് പിന്നാലെ നടന്ന 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 91 സീറ്റുകൾ നേടി LDF ശക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തി. 2015-ൽ വലിയ ഭൂരിപക്ഷത്തിൽ LDF തദ്ദേശം നേടി. 16-ൽ വലിയ ഭൂരിപക്ഷത്തിൽ പിണറായി വിജയൻ അധികാരത്തിലെത്തി. 2020-21 കാലഘട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന്റെ ആധിപത്യം ഏകദേശം 760 സ്ഥാപനങ്ങളായി കുറഞ്ഞെങ്കിലും UDFന്റെ 440 വിജയത്തെക്കാൾ വ്യക്തമായ മുൻതൂക്കം അവർ നിലനിർത്തി. തുടർന്ന് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റുകൾ നേടി LDF അധികാരം നിലനിർത്തുകയും ചെയ്തു. അതായത് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ LDF മാന്യമായ വിജയം നേടി. എന്നാൽ അതിനേക്കാൾ മാന്യമായ വിജയം LDFന് നിയമസഭയിൽ കിട്ടി. എന്ന് വെച്ചാൽ 2015-ൽ LDF തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേടിയ വിജയത്തെക്കാൾ തിളക്കം കുറഞ്ഞ വിജയമായിട്ടും 2021-ൽ കൂടുതൽ സീറ്റ് നേടി. ഈ തെരഞ്ഞെടുപ്പ് ഡാറ്റയിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തിന്റെ ദിശ കൃത്യമായി സൂചിപ്പിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഒരു മുന്നണിക്ക് വലിയ തോതിലുള്ള തകർച്ച നേരിട്ടാൽ തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഭരണം തിരിച്ചു പിടിക്കുക ചരിത്രപരമായി അസാധ്യമാണെന്ന് ഡാറ്റ കാണിക്കുന്നു. തുടർച്ചയായ 6 തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷം നേടിയ സഖ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുണ്ടെന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ 6 തെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചോ അവരാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പാറ്റേണിൽ ഒരു മാറ്റവും വന്നില്ല തുടർ ഭരണമുണ്ടായപ്പോഴും. സംസ്ഥാന തലത്തിലുള്ള മൊത്തം ഫലങ്ങൾക്കപ്പുറം തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ചില ബെൽവെദർ ഭാവി സൂചിപ്പിക്കുന്ന സൂചനകൾ പ്രദേശങ്ങളും വ്യക്തമായി കാണാം. എന്റെ അവലോകനത്തിൽ തനതായ സാമൂഹിക രാഷ്ട്രീയ ഘടന കൊണ്ടു തൃശൂർ ജില്ല കേരളത്തിലെ ഏറ്റവും വിശ്വസനീയമായൊരു ബെൽവെദറായി പ്രവർത്തിക്കുന്നു. 1995, 2005, 2015 വർഷങ്ങളിൽ തൃശൂരിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ LDFിലേക്ക് ചാഞ്ഞപ്പോൾ തുടർന്ന് നടന്ന 1996, 2006, 2016 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ LDF വിജയിച്ചു. അതേസമയം 2000-ലും 2010-ലും തൃശൂർ UDFിലേക്ക് ചാഞ്ഞപ്പോൾ 2001-ലും 2011-ലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ UDF അധികാരത്തിലെത്തി. തൃശൂർ ജില്ലയാണ് കൃത്യമായ സൂചന. ഈ ഡാറ്റ അനാലിസിസ് ഫ്രെയിം വർക്ക് 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ പ്രയോഗിച്ചാൽ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള വ്യക്തമായ സൂചന ലഭിക്കുന്നു. നിലവിലെ ഡാറ്റ പ്രകാരം 2026-ൽ UDF നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരാനുള്ള സാധ്യത ഏകദേശം 60-70%. എന്ന് വെച്ചാൽ 100% അല്ല, 60-70% UDFിനാണ് സാധ്യത.
അത്യന്തം അസാധാരണമായ സംഭവങ്ങളൊന്നുമില്ലെങ്കിൽ LDFിന് ഭരണം നിലനിർത്താനുള്ള സാധ്യത 25-35% മാത്രമാണെന്ന് കാണാം. വളരെ നാടകീയമായ സംഭവ വികാസങ്ങൾ ഉണ്ടായില്ലെങ്കിൽ, ഉദാഹരണത്തിന് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതുപോലെ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതുപോലെ ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ 2018 മഹാപ്രളയം പോലെ ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ LDFിന് തുടർഭരണ സാധ്യത 25-35% മാത്രമാണ്. കേരളത്തിൽ NDA നയിക്കുന്ന ഒരു സർക്കാരിന്റെ സാധ്യത 10% താഴെ മാത്രമാണ് എങ്കിലും പല നിയോജക മണ്ഡലങ്ങളിലും അവർ നിർണായക സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. കേരളത്തിൽ NDA നയിക്കുന്ന ഒരു സർക്കാർ 10% സാധ്യത എങ്ങനെ കൽപ്പിക്കുന്നു എന്നും എനിക്ക് വ്യക്തമല്ല. തൂക്കു നിയമസഭയ്ക്കുള്ള സാധ്യത നിലവിൽ വളരെ പരിമിതമാണ്. ഈ കണക്ക് പ്രകാരം UDFിന് 75-90 സീറ്റുകൾ, LDFിന് 50-65 സീറ്റുകൾ, NDAക്ക് 1-5 സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയാണ് ഡാറ്റ സൂചിപ്പിക്കുന്നത്. ഒന്നുകൂടെ കേൾക്കുക, ഏറ്റവും കുറഞ്ഞത് 75 സീറ്റ്, കൂടിയാൽ 90 സീറ്റ് വരെ UDFിന്. LDFിന് 50 സീറ്റ് വരെ കുറയാം, കൂടിയാൽ 65 സീറ്റ് വരെ. NDAക്ക് ഒരു സീറ്റെങ്കിലും കിട്ടാം, കൂടിയാൽ 5 സീറ്റ് വരെ. രാഷ്ട്രീയ സാഹചര്യങ്ങളും ഇടപെടലുകളും കൂടി കണക്കിലെടുത്ത് പ്രോബബിലിറ്റി അനാലിസിസ് ചെയ്താൽ 2026 നടക്കാൻ ഏറ്റവും സാധ്യതയുള്ളത് വലിയ തരംഗമില്ലാത്ത 2011 അനുസ്മരിപ്പിക്കുന്ന ഒരു ഭരണമാറ്റമാണ്. ഇതിന് ഏകദേശം 55-60% സാധ്യതയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ UDF 75-85 സീറ്റുകളും LDF 55-65 സീറ്റുകളും NDA 1-3 സീറ്റുകളും ലഭിക്കാമെന്ന് കാണാം. ഇവിടെ നിർണായക ഘടകം ശക്തമായ ഭരണവിരോധമല്ല, മറിച്ച് പൊതുവായ മുഷിപ്പും മടിപ്പുമാണ്. 2001 അല്ലെങ്കിൽ 2016 പോലെയുള്ള ഒരു പരിപൂർണ തരംഗ വിജയം UDF ഉണ്ടാകാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്. ഏകദേശം 20-25% അത്തരമൊരു സാഹചര്യത്തിൽ UDFിന് 85-95 സീറ്റുകൾ നേടാനും LDFിന് 40-45 സീറ്റുകളിലേക്ക് ചുരുങ്ങാനും NDAക്ക് 2-5 സീറ്റുകൾ വരെ ഉയരാനും കഴിയും. അതിന് ശക്തമായ പ്രതിപക്ഷ അച്ചടക്കം, നേതൃവ്യക്തത, മാറ്റത്തിനുള്ള ശക്തമായ രാഷ്ട്രീയ ആകാംക്ഷ എന്നിവ അനിവാര്യമാണ്. LDFിന് അധികാര തുടർച്ച ലഭിക്കാനുള്ള സാധ്യത ഇതിലും വളരെ കുറവാണ്, ഏകദേശം 15-20% മാത്രം. UDFന്റെ ആന്തരിക പിളർപ്പുകൾ, നേതൃവ്യക്തതയില്ലായ്മ, സ്ഥാനാർത്ഥി തലത്തിലുള്ള അസംതൃപ്തി, UDF vote അടിത്തറയിൽ NDAയുടെ ആനുപാതികമല്ലാത്ത കടന്നുകയറ്റം, അല്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ LDFന്റെ ശക്തമായ രാഷ്ട്രീയ പുനരുജ്ജീവനം എന്നിവയൊക്കെ സംഭവിച്ചാൽ 2021 പോലെ ഒരു തുടർഭരണം സാധ്യമായേക്കാം. സാധ്യത അപൂർവമാണെങ്കിലും അത്തരമൊരു സാഹചര്യം LDFിന് 70-78 സീറ്റുകളും UDFിന് 58-68 സീറ്റുകളും NDAക്ക് 3-5 സീറ്റുകളും നേടാൻ സാധ്യതയുണ്ടാക്കും. ഡാറ്റയിൽ നിന്നുള്ള നിഗമനം വളരെ വ്യക്തമാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം ഭാവിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്കുള്ള ഒരു വിശ്വസനീയമായ എത്തിനോട്ടം തന്നെയാണ്. ഈ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിജയത്തിന്റെ സൂചിക വ്യക്തമായി UDFന്റെ ദിശയിലേക്കാണ് ചൂണ്ടുന്നത്. അതായത് പിണറായിക്ക് തുടർ ഭരണമില്ല, UDFനാണ് സാധ്യത. BJP മാന്യമായ അക്കൗണ്ട് തുറക്കും.